നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഡി അഡിക്ഷൻ എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഡി അഡിക്ഷൻ എന്നത് ലഹരി ഉപയോഗം, മദ്യപാനം, പുകവലി പോലുള്ള അടിമപ്പാടുകളിൽ നിന്ന് ഒരാളെ മോചിപ്പിക്കുന്ന പ്രക്രിയയാണ്. ലളിതമായി പറഞ്ഞാൽ അഡിക്ഷനിൽ നിന്ന് പുറത്തു വരിക എന്നതാണ് അർത്ഥം. ആദ്യം എന്താണ് അഡിക്ഷൻ എന്ന് നോക്കാം. ഒരാൾക്ക് ഒരു ശീലം, വസ്തു അല്ലെങ്കിൽ പ്രവൃത്തി ആവർത്തിച്ച് ചെയ്യാതെ കഴിയാതെ പോകുന്ന അവസ്ഥയിലെത്തുന്നതാണ് ശീലം. ഉദാഹരണം, മദ്യപാനം, മയക്കുമരുന്ന്, ഗെയിമിങ്, സോഷ്യൽ മീഡിയ, പുകവലി തുടങ്ങിയവ ഇതില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിൽ ഒരാൾ എത്തിച്ചേരുന്നു. അപ്പോൾ എന്താണ് ഡി അഡിക്ഷൻ എന്ന് നോക്കാം. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ചികിത്സയും സഹായങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ പ്രക്രിയയാണ് ഡി അഡിക്ഷൻ. ഇതിന് പലതരം ഘട്ടങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിനും ഓരോ തരം ചികിത്സ വേണ്ടിവരും. മരുന്ന് സഹായം, കൗൺസിലിങ്, സൈക്കോതെറാപ്പി, ഗ്രൂപ്പ് സപ്പോർട്ട്, ജീവിതശൈലി മാറ്റം എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഘട്ടങ്ങളെ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. സ്വയം തിരിച്ചറിയൽ, അതായത് ഞാൻ ഇന്ന കാര്യത്തിന് അടിമയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യത്തെ പടി. ഡീടോക്സിഫിക്കേഷനാണ് പിന്നെ വേണ്ടത്. ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ലഹരി വസ്തുക്കൾ പുറത്താക്കുന്ന ചികിത്സയാണിത്. അടുത്തതായി കൗൺസിലിംഗ് ആൻഡ് തെറാപ്പി വഴി മാനസികമായി ആശ്വാസം നൽകുന്നു, അവരെ പ്രചോദിപ്പിക്കുന്നു, സപ്പോർട്ട് ഗ്രൂപ്പുകളിൽ അംഗമാക്കുന്നു. ആൽക്കഹോളിക്സ് ഗ്രൂപ്പുകൾ ഡി അഡിക്ഷൻ വഴി നേരെയായ ആൾക്കാരുമായിട്ടുള്ളൊരു കൂട്ടായ്മയുണ്ടാക്കുക. അവസാനമായി റിലാപ്സ് പ്രിവെൻഷൻ, അതായത് തിരിച്ച് വീണ്ടും അടിമയാകാതിരിക്കുന്നത് അതിൻ്റെയുള്ള തടയലാണ്. അത് സാധ്യമാക്കുക. അതിന് ദോഷമില്ലാത്ത പുതിയ ശീലങ്ങൾ വളർത്തുക. അതുകൊണ്ട് ഡി അഡിക്ഷൻ ഒരാളെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുന്ന, സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്ന ഒരു മാർഗമാണ്. ഡി അഡിക്ഷൻ സെൻറ്ററുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ചികിത്സാ രീതികൾ എന്തെല്ലാമാണ്? ലഹരി ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന വിഷവസ്തുക്കൾ പുറത്താക്കുന്ന പ്രാരംഭ ചികിത്സയാണ്. പ്രാരംഭ ചികിത്സ കഴിഞ്ഞിട്ട് അത് ഡീടോക്സിഫിക്കേഷൻ, അതാണ് ഡീടോക്സിഫിക്കേഷൻ. സാധാരണ ഡോക്ടർമാരുടെ നിയന്ത്രണത്തിൽ മരുന്നുകളോടെയാണ് അത് നടത്തുന്നത്. ചിലപ്പോൾ ഒന്ന് രണ്ടാഴ്ച വരെ ആശുപത്രിയിൽ താമസിക്കേണ്ടി വരുന്നു. ലഹരി വിടുന്നതിന് അനുബന്ധമായി വരുന്ന വിഡ്രോയൽ സിംറ്റംസ്, തലവേദന, ഛർദി, അസഹിഷ്ണുത, മനോവിഷമം, ഉറക്കക്കുറവ് തുടങ്ങിയവ നിയന്ത്രിക്കാൻ മരുന്ന് നൽകുന്നു. ചില മരുന്നുകൾ ലഹരി വസ്തുക്കളോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ ക്രേവിങ് കുറയ്ക്കാനും സഹായിക്കും. കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറാപ്പി ആണ് പിന്നെ നടക്കുന്നത്. ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് വ്യക്തിപരമായി സംസാരിച്ച് പ്രശ്നത്തിൻ്റെ മൂല കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ നമ്മെ സഹായിക്കുന്നു.
കൊഗ്നിസീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ സി ബി ടി ആണ് അടുത്തത്. തെറ്റായ ചിന്താഗതികൾ തിരുത്തി പോസിറ്റീവ് ചിന്തകൾ വളർത്തുന്നു. മോട്ടിവേഷണൽ തെറാപ്പി എന്നത് ഞാൻ മാറണം എന്ന ഉത്സാഹം അവരിൽ ഉണ്ടാക്കുന്നു. ഓരോ പ്രശ്നം അനുഭവിച്ച ആളുകളും കൂട്ടായ്മകൾ ചേർന്ന് പരസ്പരം പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് ആണ്. ഗ്രൂപ്പ് തെറാപ്പി എന്നാണ് അതിന് പറയുന്നത്. ഫാമിലി തെറാപ്പി അടിമപ്പാടുള്ള ആളിൻ്റെ കുടുംബാംഗങ്ങൾക്കും വിഷമം, നിരാശ, സാമൂഹിക പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. ഇതിനു വേണ്ടി കുടുംബ കൗൺസിലിംഗ് നടത്തുന്നു. കുടുംബാംഗങ്ങളെ ചികിത്സയിൽ ഉൾപ്പെടുത്തുന്നത് രോഗിക്ക് ശക്തമായ പിന്തുണ നൽകുന്നു. ലൈഫ് സ്കിൽസ് ട്രെയിനിങ് നടത്തുന്നതിലൂടെ സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. നോ പറയാനുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, പുതിയ ഹോബികൾ തുടങ്ങിയവയിലൂടെ ജീവിതശൈലി തന്നെ മാറ്റം വരുത്തുക. ഒരിക്കൽ വിട്ട ലഹരിയിലേക്ക് തിരിച്ചു പോകുന്നത് തടയാൻ റിലാപ്സ് പ്രിവെൻഷൻ പരിശീലനം നൽകുന്നു. ലഹരി ആഗ്രഹം തോന്നുമ്പോൾ അത് നേരിടാൻ കോപ്പിംഗ് സ്ട്രാറ്റജീസ് പഠിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഡി അഡിക്ഷൻ ചികിത്സ മെഡിക്കൽ, മാനസിക, സാമൂഹിക സഹായങ്ങൾ ഒന്നിച്ചുള്ള സമഗ്രമായ ഒരു പ്രക്രിയ ആണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.